ഹലോ ഗൈസ്, unbox_giveawayയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് giveaway ആയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ വീഡിയോ കേട്ടോ, യൂട്യൂബിൽ ഞാനൊരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. അതിൽ ഹൺഡ്രഡ് കെ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ giveaway ചെയ്യുക. അതായത് ആ ഒരു വീഡിയോയിൽ ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഈ ഒരു ഇയർപോഡിൻ്റെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, അൺബോക്സിൻ്റെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു വീഡിയോയിൽ ഹൺഡ്രഡ് കെ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഹൺഡ്രഡ് കെ വ്യൂസിൽ നമ്മളെ ചാനലിലുള്ള ഏതെങ്കിലും ഒരാൾക്ക്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരായിരിക്കണം, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത ആളായിരിക്കണം, അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഈ ഒരു ഇയർപോഡ് നമ്മൾ giveaway ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പം ഹൺഡ്രഡ് കെ വ്യൂസ് നമ്മളെ യൂട്യൂബിലാണ്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ നേരിട്ടിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലേക്ക് വരിക. യൂട്യൂബിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്താൽ മതി, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഇഷ്ടമുള്ള കമൻറ്റ് രേഖപ്പെടുത്തിക്കോളി. നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാ അൺബോക്സ് ചെയ്യുന്ന എല്ലാ productum നമ്മൾ giveaway കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പം ഞാൻ ആദ്യം ഞാൻ എൻ്റെ അടുത്തുള്ള പ്രൊഡക്റ്റ് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പം ഒരു വയർലെസ് ഒരു വയർലെസ് പവർ ബാങ്ക് ആട്ടോ ഇത്. അതുപോലെ തന്നെ ഇതൊരു വയർ എയർപോ എയർപോഡാണ്, ബ്ലൂടൂത്ത് എയർപോഡാണ്. അതുപോലെ തന്നെ ചാർജർ ഉണ്ട്, ഡാറ്റ കേബിൾ ഉണ്ട്, അതുപോലെ തന്നെ പവർ ബാങ്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ കേട്ടോ. നിങ്ങളെ ബ്ലൂടൂത്ത് സ്പീക്കർ ഇതുണ്ട്. ഇതിൻ്റെ മുകളിൽ വലുപ്പമുണ്ട് കേട്ടോ, കുറച്ചൊരു വലിയ വലിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ് ഉണ്ടോ. ഇത് കുറച്ചുകൂടി വലിയ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിനും വലിയ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ giveaway കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, എൻ്റെ Instagram account follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ ഞാൻ ഇടുന്ന വീഡിയോ ഒരു നാലഞ്ച് മിനിറ്റുള്ള വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക, അത്രയും കാര്യം മാത്രം ചെയ്താൽ മതി. ആർക്കെങ്കിലും ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളാണ് നമ്മൾ giveaway കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക്, അതായത് ഇതുപോലെ ഒരു ഒരുപാട് പ്രൊഡക്റ്റ് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ചാനലിൽ കൂടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീഡിയോക്ക് താഴെ നമ്മൾ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കൊമറ്റ് എന്നിട്ടുള്ള ഗെറ്റ് പ്രോയുടെ ഒരു ലൈവ് പോഡ് കമറ്റ് എന്നിട്ടുള്ള ഒരു എയർപോഡാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പാക്കേജാണ്. ഇതിന് എം ആർ പി വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് finder store-ൽ നിന്ന് ലഭിക്കും. finder store നമ്മളെ ചാനൽ തന്നെയാണ്, നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. finder store-ൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. ഇതൊരു അയ്യായിരം പീസൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആർ വൺ ഫൈവ് വെർഷൻ അല്ലെങ്കിൽ ഒരു ജി ടി ത്രീ സിക്സ് ഹൺഡ്രഡ് ഒക്കെ കൊടുക്കാൻ നമ്മൾ സിക്സ് ഫിഫ്റ്റി ഒക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വെബ്സൈറ്റൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എല്ലാ പ്രൊഡക്റ്റും ഒരു രണ്ടായിരം അയ്യായിരം പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ ഓരോന്നിൻ്റെ സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ ആ അയ്യായിരം സ്റ്റോക്കൊക്കെ നമ്മളിതിൽ വിൽപ്പനയ്ക്ക് വെക്കുക. അയ്യായിരത്തിൽ ഒരാൾക്ക്, ബാക്കിയുള്ള ഒരാൾക്ക് R one five version four അങ്ങനെയൊക്കെ ലഭിക്കുന്ന ഒരുപാട് സമ്മാന പദ്ധതികളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫൈൻഡ് സ്റ്റോറിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ ആ നമ്പറിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുള്ള ബൈക്ക് കിട്ടാനുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് ഗാഡ് പ്രോഡ് ലൈഫ് പോഡ് കമറ്റ് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഇയർപോഡാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ പ്രത്യേകതകൾ ആദ്യം നോക്കാം. മുന്നൂറ്റി അമ്പത് എം എ എച്ച് ബാറ്ററി ലൈഫാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ത്രീ മന്ത് വാറണ്ടി നമ്മൾ ഈ പ്രോഡക്റ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത് മണിക്കൂറാണ് പ്ലേ ബാക്ക് ഇതിൽ ലഭിക്കുക എന്നുള്ള കമ്പനി ഇതിൽ എഴുതിച്ചത്. നാൽപ്പത് മണിക്കൂറൊന്നും വിചാരിക്കേണ്ട, ഒരു മുപ്പത് മണിക്കൂറൊക്കെ എന്തായാലും കിട്ടും. അതുപോലെ തന്നെ പാക്കേജൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പാക്കേജാണ്, നല്ല വൃത്തിയുള്ളൊരു പാക്കേജാണ്, നീറ്റ് ആൻഡ് ക്ലീൻ പാക്കേജാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ താഴെ ഭാഗത്ത് ആ ജസ്റ്റ് ഇവിടെ താഴെ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഇങ്ങനെ ട്രേ തുറന്നു കഴിഞ്ഞാൽ ബാക്കിലും ആദ്യം കിട്ടുന്നത് ഈ ഒരു ഇയർ ബഡ് ആട്ടോ. ഈ ചുവട്ടിൽ വെക്കുന്നതിൻ്റെ ഒരു ഒരു നാലെണ്ണം ഇയർ ബഡ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് പിടിച്ചിട്ട് തുറക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെയാണ് ഇതിൻ്റെ നമ്മൾ ഈ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉള്ളത്. അപ്പോൾ ഇത് നല്ല കവറിൽ പൊതിഞ്ഞ് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാക്കേജാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ വെക്കാം. അതിന് മുന്നേ പെട്ടിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. ഈ പെട്ടീൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് സാധനങ്ങളുണ്ട്. നമുക്ക് അത് ജസ്റ്റ് നോക്കാം. ഇത് ഒന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു കാർഡാട്ടോ. ഒരു പരസ്യം പോലെ ഒരു പരസ്യം പോലെ കാർഡാണ്. ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ചാർജർ കാര്യങ്ങളൊന്നും ഇത് കാണുന്നില്ല കേട്ടോ. ഇനി ഇതിനുള്ളിലുണ്ടോ എന്നുള്ളത് ഇല്ല, ചാർജർ കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. നമ്മൾ നമ്മളെ ചാർജറിന് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി പാക്കേജ് കേട്ടോ. ഗാഡ് പ്രോഡ് നല്ല അടിപൊളി പാക്കേജ് ആയിട്ടുള്ള നല്ലൊരു ചെറിയ വളരെ കുഞ്ഞൻ ഒരു ഒരു ഇത് കേട്ടോ. ചെറിയൊരു പെട്ടി നല്ല വളരെ കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ളൊരു ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഒരു പാനൽ ഗ്യാപ്പൊക്കെ നല്ല വൃത്തിയിലൊരു ഇതുള്ളത് തന്നെയാണ്. ഒരു ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലാക്കും വൈറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡ് ഭാഗത്തൊക്കെ ഡിസൈൻ കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഗാഡ് പ്രോ അതുപോലെ കമ്പനിയുടെ പേര് കറക്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ ഈ രീതിയിലാട്ടുള്ളത്.
കണ്ടോ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ ലൈറ്റ് കത്തും. ഇത് കുറച്ചൊരു ഫാൻസി ലൈറ്റ് ആണോ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാൻസി ലൈറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു പച്ചയും വെള്ളയും വൈറ്റ് ആയിട്ടാണ് കത്തുന്നത്. പക്ഷെ ഭയങ്കര വെളിച്ചമാണ് കേട്ടോ. ഇതിന് എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും, അങ്ങനത്തെ രീതിയിൽ അത്രയും ഒരു വെളിച്ചമുള്ള രീതിയിലാട്ടോ ഇത് കാണുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, നല്ല ക്വാളിറ്റി, നമുക്ക് ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റി കാണാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇയർബഡ് ബഡ്സ് എന്നൊക്കെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയൊരു മൈക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രത്യേക ഡിസൈനായിട്ടുള്ള ഇയർബഡ്സ് ആണ് കേട്ടോ. അപ്പം രണ്ടും നല്ല നല്ല ഭംഗിയിലാട്ടോ കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ഊരിയപ്പാട്ടോ കണ്ടത്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് രണ്ടും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് ഭാഗം കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടില്ലേ ഈ രണ്ട് സൈഡ്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ വൈറ്റില്ലേ, അത് ഇതാ ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ ഈ കാണുന്ന വൈറ്റാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല രസമായിരിക്കും. സോറി, ഇതിൻ്റെ ഭാഗം മാറിപ്പോയി കേട്ടോ. കണ്ടോ, ഇവിടെ ലൈറ്റ് എത്തുന്നുണ്ടല്ലേ, ഈ ഇയർബഡ്സിൻ്റെ ലൈറ്റ് ഈ സൈഡ് കാണുന്നത് ഈ ഇയർബഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് നല്ല ഇതുവരെ കാണാത്ത ബാക്കിയൊക്കെ ഇയർബഡ്സ് എന്നാൽ നമ്മളെ ഒരു പെട്ടീൻ്റെ ഉള്ളിലാക്കിയിട്ടല്ലേ കാണുക. ഇത് ഈ ഇയർബഡ്സിൻ്റെ ഈ സൈഡ് ഭാഗമാണ് ഇത് അവിടെ ആക്കി വെക്കുന്നത്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിയിൽ വെക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കേട്രോൻ്റെ ഒരു ലൈറ്റ് ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് finder store നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അപ്പോൾ finder store വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രൊഡക്റ്റ് ഏകദേശം ഒരു അയ്യായിരം പേര് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരത്തിൽ അയ്യായിരം ആൾക്കാരിൽ, അതായത് ഈ ഒരു കാറ്റ്പ്രോൻ്റെ ഈ ഒരു സെയിം സാധനം അയ്യായിരം പീസ് പോകണം കേട്ടോ. അയ്യായിരം പീസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഭാഗ്യവാനായ ഒരാൾക്ക് നമ്മൾ ഒരു R one five version four സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഭാഗ്യവാനാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അയ്യായിരം പ്രൊഡക്റ്റ് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. പിന്നെ അത് എത്ര മുപ്പത് മുപ്പത് മണിക്കൂറൊക്കെ എന്തായാലും ഇതിൽ ഒരു പ്ലേ ബാക്ക് ടൈം കിട്ടും. നാൽപ്പത് മണിക്കൂറാണ് കമ്പനി അവകാശപ്പെടുന്നത്. മൂന്ന് മാസം കമ്പനി വാറണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ finder store വന്നിട്ട് ഓർഡർ ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു R one five version four കിട്ടാനുള്ള ഒരു അടിപൊളി ചാൻസ് ആട്ടോ. നമ്മളെ ഈ വീഡിയോ, നമ്മളെ ഈ ഒരു അൺബോക്സ് ഗിവേയിൽ നിങ്ങൾ യൂട്യൂബിൽ കയറുക, ജസ്റ്റ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വ്യൂസ് ഒരടിയിലൊരു കമൻറ്റ് ഇടുക, വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നിങ്ങൾ അതിൽ ഒരു ഭാഗ്യവാന് ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ഗിവ് കൊടുക്കുന്ന കേട്ടോ. ഇനി അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ ഗിവ് കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രൊഡക്റ്റ് ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളാട്ടെ, കുറച്ച് earbuds, അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ finder store വന്നാൽ മതി. finder store നമ്മൾ ഒരു അടിപൊളി സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ പുതിയ വീഡിയോ ഇനി വരാൻ പോകുന്നത് അടുത്തത് ഞാൻ പവർ ബാങ്ക് കേട്ടോ, വയർലെസ് പവർ ബാങ്കിൻ്റെ വീഡിയോ ആണ് വരാൻ വേണ്ടി പോകുന്നത്. അത് അത്യാവശ്യം റേറ്റുള്ള സാധനമാണ്. അപ്പം അതും ഇതുപോലെ ഒരു അയ്യായിരം പീസൊക്കെ ചിലവ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ജി ടി സിക്സ് ഫിഫ്റ്റിയാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ finder store ഇൽ പോവുക, നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഓൺലൈൻ വെബ്സൈറ്റൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. വെബ്സൈറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ടാഗ് ചെയ്യാം. ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഓൺലൈനിൽ ഇൻസ്റ്റാഗ്രാമും വാട്സപ്പ് വഴി മാത്രമാണ് സെല്ലിങ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ള് നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി, ഗൂഗിൾ പേയിൽ ക്യാഷ് അയച്ചു തരിക, പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ്. മിനിമം നമുക്ക് ഏ, പെട്ടെന്ന് തന്നെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ. ഗുഡ് ബൈ.